ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ഡയറിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഓണാവധി കഴിഞ്ഞുള്ള സ്കൂൾ തുറക്കുന്ന ആദ്യ ദിവസമായിരുന്നു. ഞാൻ അതിരാവിലെ തന്നെ എണീച്ചിരുന്നു. പ്രഭാതകൃത്യങ്ങൾ ചെയ്ത ശേഷം സ്കൂളിൽ പോകാനുള്ള ബാഗും ബുക്കുമൊക്കെ എടുത്തു വെച്ചു. ഞാനിന്ന് വളരെ സന്തോഷവതിയാണ്. കാരണം സ്കൂളിൽ പോയി കൂട്ടുകാരോട് ഓണാവധി വിശേഷങ്ങൾ പറയാൻ തിടുക്കമായിരുന്നു എനിക്ക്. പിന്നെ ചെറിയൊരു പേടിയുണ്ടായിരുന്നത് ഓണപ്പരീക്ഷയുടെ പേപ്പറുകൾ കിട്ടിത്തുടങ്ങും, ഓണക്കോടി ഇടാൻ പറ്റില്ലല്ലോ എന്നൊരു വിഷമം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ രാവിലത്തെ പ്രഭാത ഭക്ഷണം കഴിച്ച് അമ്മയോട് യാത്ര പറഞ്ഞ് ഞാൻ സ്കൂളിലേക്ക് തിരിച്ചു. സ്കൂളിലെത്തിയതും കൂട്ടുകാരെ കണ്ട് വിശേഷങ്ങളൊക്കെ തിരക്കി. ഇന്ന് അസംബ്ലി ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യത്തെ പിരീഡ് തീർന്നു. പിന്നെ ഓണപ്പരീക്ഷയുടെ ചില പേപ്പറുകൾ കിട്ടി. എനിക്ക് തരക്കേടില്ലാത്ത മാർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ വൈകുന്നേരം വീട്ടിലെത്തി ചായ കുടിച്ചു. കിട്ടിയ പരീക്ഷ പേപ്പറൊക്കെ അമ്മയെയും അച്ഛനെയും ഒക്കെ കാണിച്ചു. കുറച്ച് പഠിക്കാനും എഴുതാനുമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്തു. അപ്പോഴേക്കും മഴ പെയ്തു. ശേഷം രാത്രി ഭക്ഷണം കഴിച്ച് വേഗം തന്നെ കിടന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വീഡിയോകളാണ് വേണ്ടതെന്ന് കൂടി കമൻറ്റ് ചെയ്യൂ. Thank you for watching my videos.